ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇടത്തരക്കാരെ പാട്ടിലാക്കുന്ന കേന്ദ്ര ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ എ എ പിക്ക് ഇരുട്ടടിയായി മാറിയിരിക്കുകയാണ്. ഇതേ ദിവസം തന്നെയാണ് എ എ പി വിട്ട എട്ട് എം എൽ എമാർ ബി ജെ പിയിൽ ചേർന്നത്. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തുവിട്ടുകൊണ്ട് arvind kejriwal കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് ആദായ നികുതി ഇളവ് പരിധി പത്ത് ലക്ഷമാക്കി ഉയർത്തണമെന്നാണ്. എന്നാൽ കെജ്രിവാളിനെ അടക്കം സകലരെയും ഞെട്ടിച്ചുകൊണ്ട് റിബേറ്റ് പരിധി പന്ത്രണ്ട് ലക്ഷമാക്കി ഉയർത്തി. കെജ്രിവാൾ ആവശ്യപ്പെട്ടതിനേക്കാൾ രണ്ടു ലക്ഷം കൂടുതൽ. ഫെബ്രുവരി അഞ്ചിനാണ് തലസ്ഥാനത്തെ വോട്ടെടുപ്പ്, എട്ടിന് വോട്ടെണ്ണലും. മധ്യവർഗത്തെ ലാക്കാക്കിയുള്ള കേന്ദ്രത്തിന്റെ ഈ തുറുപ്പുചീട്ട് എ എ പിയുടെ നെഞ്ചിടിപ്പാണ് കൂട്ടിയത്. വിശേഷിച്ചും കെജ്രിവാൾ മത്സരിക്കുന്ന ഡൽഹി മണ്ഡലത്തിൽ. കാരണം ഡൽഹിയിലെ വോട്ടർമാരിൽ ഭൂരിപക്ഷവും ഇടത്തരക്കാരാണ്. വ്യക്തിഗത നികുതിദായകരുടെ ശമ്പള വരുമാനത്തിൽ എന്ത് ഇളവ് കിട്ടുന്നതും അവരെ സന്തോഷിപ്പിക്കും. ബജറ്റ് പ്രഖ്യാപനങ്ങൾ കൊണ്ട് കോളടിച്ചതും ഇടത്തരക്കാരായ നികുതിദായകരാണ്. പ്രധാനമന്ത്രി മുതൽ രാഷ്ട്രപതി വരെ എല്ലാവർക്കും മധ്യവർഗത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പറ്റിയത്. രാജ്യത്തിന്റെ വളർച്ചയിൽ ഇടത്തരക്കാരുടെ പങ്കിനെക്കുറിച്ചാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമനും ബജറ്റിൽ അടിവരയിട്ട് പറഞ്ഞത്. തന്റെ സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ അധഃസ്ഥിതർക്ക് വേണ്ടിയാണെന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന കെജ്രിവാളും അടുത്ത കാലത്ത് ചുവടുമാറ്റി ചവിട്ടിയിരുന്നു. ക്ഷേമ പദ്ധതികൾ മധ്യവർഗക്കാരിലേക്ക് എത്തിക്കുന്നതിനുള്ള ഏഴിന ആവശ്യങ്ങളുടെ ഭാഗമായാണ് അദ്ദേഹം ആദായ നികുതി ഇളവ് പരിധി പത്ത് ലക്ഷമാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത്. ബജറ്റിൽ നിർമ്മലാ സീതാരാമൻ ആദായ നികുതി നിരക്കുകളിലും സ്ലാബുകളിലും സുപ്രധാന മാറ്റങ്ങളാണ് വരുത്തിയത്. ആദായ നികുതി റിബേറ്റ് ഏഴ് ലക്ഷത്തിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷമായി ഉയർത്തി. അതായത് പന്ത്രണ്ട് ലക്ഷം വരെ വാർഷിക വരുമാനം ഉള്ളവർ ആദായ നികുതി അടയ്ക്കേണ്ട. കെജ്രിവാൾ കേന്ദ്രത്തെ വെല്ലുവിളിച്ചതിനേക്കാൾ രണ്ടു ലക്ഷം അധികം ഇളവ് അനുവദിച്ച് നിർമ്മല ചെക്ക് പറഞ്ഞു. ഡൽഹിയിൽ ജനസംഖ്യയുടെ തൊണ്ണൂറ്റിയേഴ് ശതമാനവും നഗരമേഖലയിലാണ് താമസിക്കുന്നത്. ശമ്പള വരുമാന കണക്കിൽ ഏറ്റവും കൂടുതലുള്ളത് മധ്യവർഗക്കാരാണ്. അറുപത്തിയേഴ് ശതമാനം കുടുംബങ്ങളും ഇടത്തരക്കാരാണ്. ഈ വോട്ട് ബാങ്കിനെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അവഗണിക്കാനാവില്ല. ഡൽഹി തെരഞ്ഞെടുപ്പിലെ ശമ്പള വരുമാനക്കാരായ ഇടത്തരക്കാരുടെ വോട്ട് ബാങ്ക് പ്രാധാന്യം നേരത്തെ തന്നെ വ്യക്തമായിട്ടുള്ളതാണ്. എ എ പിയുടെ പ്രകടന പത്രിക തന്നെ മധ്യവർഗത്തിന്റെ പേരിലായിരുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം എന്നിവയിൽ കൂടുതൽ പണം കേന്ദ്രം ചെലവഴിക്കണമെന്നും കെജ്രിവാൾ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ദ്രപ്രസ്ഥത്തിൽ ബി ജെ പിയും മധ്യവർഗത്തെയാണ് പാട്ടിലാക്കാൻ നോക്കുന്നത്. മധ്യവർഗക്കാരുടെ ബജറ്റെന്ന വിശേഷണം ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചരണ ആയുധമാക്കുമെന്ന് ഉറപ്പാണ്. അതേസമയം രണ്ടുവട്ടം അധികാരത്തിലിരുന്ന എ എ പിക്ക് സർക്കാർ വിരുദ്ധ വികാരവും അഴിമതി ആരോപണങ്ങളും വെല്ലുവിളിയാണ്. ഇവയൊക്കെ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് സാധ്യതകളെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. ഇതേ വോട്ട് ബാങ്കിനെ തന്നെ ആശ്രയിക്കുന്ന കോൺഗ്രസിന്റെ വർദ്ധിത വീര്യവും എ എ പിക്ക് വെല്ലുവിളിയാണ്. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിന് അനുകൂലമായി വീഴുക കൂടി ചെയ്യുമോ എന്ന് എ എ പി ഭയക്കുന്നുണ്ട്.